ഭരണിക്കാവ് ഫെസ്റ്റിന് കറ്റാനത്ത് ശനിയാഴ്ച തുടക്കമാകും. ജില്ലാ പഞ്ചായത്ത് ഭരണിക്കാവ് ഡിവിഷന്റെ നേതൃത്വത്തിലാണ് ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. സാംസ്കാരിക ഘോഷയാത്രയോടെയാണ് ഫെസ്റ്റിന് തുടക്കമാകുന്നത്.
ജില്ലാ പഞ്ചായത്ത് ഭരണിക്കാവ് ഡിവിഷന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഭരണിക്കാവ് ഫെസ്റ്റ് ശനിയാഴ്ച മുതൽ ഈ മാസം മുപ്പത്തി ഒന്ന് വരെ കറ്റാനം Pope Pius higher secondary school ഗ്രൗണ്ടിൽ നടക്കും. പ്രദർശന വിപണന സ്റ്റാളുകൾ, വിനോദ സംവിധാനങ്ങൾ, കലാപരിപാടികൾ, സെമിനാറുകൾ, അമ്യൂസ്മെന്റ് പാർക്ക്, ഫുഡ് കോർട്ട് എന്നിവ ഫെസ്റ്റിന്റെ ഭാഗമായി ഒരുക്കും. ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് സാംസ്കാരിക ഘോഷയാത്രയോടെയാണ് ഫെസ്റ്റ് ആരംഭിക്കുന്നത്. എ എം ആരിഫ് എം പി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. എല്ലാ ദിവസവും വൈകിട്ട് ആറ് മുതൽ വിവിധ കലാപരിപാടികൾ അരങ്ങേറും.
ഒന്നാം ദിവസമായ നാളെ ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി സാംസ്കാരിക ഘോഷയാത്രയോടുകൂടിയാണ് പരിപാടി ആരംഭിക്കുന്നത്. സാംസ്കാരിക ഘോഷയാത്ര ഭരണിക്കാവ് സർവീസ് സഹകരണ ബാങ്കിന്റെ അങ്കണത്തിൽ നിന്നും മൂന്ന് മണിക്ക് ആരംഭിക്കും. വർണ്ണശബളമായിട്ടുള്ള ഘോഷയാത്ര കറ്റാനം പോപ്പൈ സ്കൂളിന്റെ ഗ്രൗണ്ടിൽ എത്തിച്ചേരുമ്പോൾ ആലപ്പുഴയുടെ പ്രിയപ്പെട്ട എം പി എ എം ആരിഫ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് വ്യത്യസ്തങ്ങളായിട്ടുള്ള കലാപരിപാടികൾ ഈ നഗറിൽ അണിനിരക്കുന്നതാണ്.
മുപ്പത്തിയൊന്നിന് വൈകിട്ട് നാല് മുപ്പതിന് സമാപന സമ്മേളനം കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് വയലിൻ ഫ്യൂഷൻ, സംഗീത പരിപാടി എന്നിവയും അരങ്ങേറും. News bureau, Kattanam.